സുഹൃത്തുക്കളെ, അങ്ങനെ നോമ്പിന്റെ രണ്ടാം ദിവസം, രണ്ടാം നോമ്പിന്റെ അവസാന നിമിഷങ്ങളിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ നോമ്പ് തുറയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 6 മണിയായിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുറക്കാനുള്ള സാധന സാമഗ്രികളൊക്കെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ, നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഇവരെ എല്ലാം ഒന്ന് കണ്ടിട്ട്, ഇവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇന്നത്തെ നോമ്പ് എങ്ങനെയുണ്ടായിരുന്നു ജിമ്മി? ഇന്നലത്തേനൊക്കെ ക്ഷീണം ഉണ്ടായിരുന്നു ഇന്ന്? ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോടാ? ഇന്നലെ നല്ല പിന്നെ ചിക്കനൊക്കെ കൂട്ടി കഴിച്ചിട്ടും ക്ഷീണം ഉണ്ടായിരുന്നോ? ഇന്ന് രാവിലെ വെളുപ്പിനെയും നിങ്ങൾ കഴിച്ചത് ചിക്കൻ മന്തി അല്ലേ ജിമ്മി? ഇന്നെന്തായിരിക്കും നമ്മുടെ ഇന്നത്തെ നോമ്പ് മുറി കഴിഞ്ഞിട്ടുള്ള സ്പെഷ്യൽ എന്തൊക്കെയാ?
ഒറോട്ടി,
പൊറോട്ടി,
എന്തുവാ?
പിന്നെന്തുവാ?
സ്റ്റൂ.
സ്റ്റൂ. സ്റ്റൂ ആരാ ഉണ്ടാക്കിയത്?
ആ ആ ആ ആ ആ
ആരാ സ്റ്റൂ ഉണ്ടാക്കിയത്? ആരാ? ആരാ? അറിയില്ല. അജ്മൽ ആരാ സ്റ്റൂ ഉണ്ടാക്കിയത്? ആരാ അജ്മി സ്റ്റൂ ഉണ്ടാക്കിയത്?
ആ ഹാപ്പി.
വാപ്പി ആണോ? വാപ്പിയാണോ സ്റ്റൂ ഉണ്ടാക്കിയത്? വേറെ എന്തൊക്കെയാ വെറൈറ്റി? ഏതാ കേട്ടില്ല. ഏതാ പറ, ഒച്ചത്തി പറ.
Sharjah shake.
Sharjah Sheikh. വേറെന്തുവാ?
ഇതെല്ലാം ഇപ്പം പറഞ്ഞിട്ട് പിന്നെന്തോ കാണിക്കാനാ? പിന്നെ
അത് കാണിക്ക, അത് ഇപ്പൊ പറയണ്ടേ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ സാധനങ്ങളിപ്പൊ കാണിക്കണ്ടേ അവരെ?
കാണിച്ചാ മതി, പറയണ്ട.
കാണിച്ചാ മതി, പറയണ്ട. അത് പിന്നെ ഉണ്ടാക്കിയത് എങ്ങനെയാന്ന് പറയാൻ കൊടുക്കണ്ടേ.
ആ.
മറ്റേത് പറ, കോക്കനട്ട് ലൈം ജ്യൂസ്.
എന്തുവാ?
അത് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. കോക്കനട്ട് ലൈം ജ്യൂസ് നിങ്ങളുടെ വീട്ടിൽ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ സാധനമാണ് കോക്കനട്ട് ലൈം ജ്യൂസ്. അത് ഞാൻ കാണിച്ചു തരാം. സാധനം വരട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സുഹൃത്തുക്കളെ, ചെറിയ പെരുന്നാൾ എന്നാണെന്ന് നോക്കുവാണ് കലണ്ടറിൽ. നോമ്പ് എളുപ്പം തീരുമോ എന്നാ ചെറിയ പെരുന്നാളെന്ന് നോക്കിയിരിക്കുവാണ് അജ്മി. നോക്ക്, അജ്മി അങ്ങ് ക്ഷീണിച്ചില്ലേ? കവിളൊക്കെ ഒട്ടി നോക്കിക്കേ. 2 ദിവസമായതേ ഉള്ളൂ. 2 ദിവസം കണ്ടാണ് ഒട്ടി. ഇങ്ങനെ ആയ നമ്മള് 30 ദിവസം എങ്ങനെ നോമ്പെടുക്കും? എടുക്കും. 30 ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ അജ്മിക്ക് ഞാനൊരു സർപ്രൈസ് തരും. ഓക്കെ? അജ്മിയുടെ ബർത്ത്ഡേ ആണ് സുഹൃത്തുക്കളെ. 5-ാം തീയതി അജ്മിയുടെ ബർത്ത്ഡേ ആണ്. മാർച്ച് 5-ാം തീയതി അജ്മിയുടെ ബർത്ത്ഡേ ആണല്ലേ? നോക്ക്, എന്താ ബർത്ത്ഡേ?
ഉറച്ചു പറ.
5-ാം തീയതി.
5 മാർച്ച് 5-ാം തീയതി അജ്മിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. പക്ഷെ സ്കൂളിൽ നമുക്ക് മിഠായി ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം ഒന്നാമത് നോമ്പാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം
ഞാൻ കൊണ്ടുപോകും 11-ാം തീയതി. 11-ാം തീയതി കൊണ്ടുപോകും.
രണ്ടാമത്തെ കാര്യം 5-ാം തീയതി സ്കൂളില്ല, പിന്നെ 11-ാം തീയതിയാണ് എക്സാം. അപ്പൊ പിന്നെ മിഠായി കൊണ്ടുപോയിട്ട് എന്താ പറയാനോ, എന്താ പറയാനോ അജ്മലെ?
ആ, കുഴപ്പമില്ല. അഡ്വാൻസ് ആയിട്ട് തന്നെ വാങ്ങിച്ചോളൂ. Advance happy birthday.
Advance happy birthday. 5-ാം തീയതി ബർത്ത്ഡേക്ക് 11-ാം തീയതി മിഠായി കൊണ്ടുവരുന്നത് എങ്ങനെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറയുന്നത്?
സോറി, എന്തുവാ കഴിഞ്ഞതിന് കുഴപ്പമൊന്നുമില്ല.
ഏത് കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് ശരിയാവില്ല. അയ്യോ, അതെന്തു ഇത്?
വാപ്പി ഇന്നൊരു ഫോൺ വാങ്ങിച്ചു. കുറെ 2-3 ദിവസം കഴിഞ്ഞിട്ട് വാപ്പി അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ വാപ്പി 2-3 ദിവസം കഴിഞ്ഞിട്ട് വാപ്പി ചെലവ് ചെയ്യാൻ പറ്റത്തുള്ളല്ലോ.
എന്ത് മനസ്സിലായില്ല.
വാപ്പി ഇപ്പൊ ഒരു ഫോൺ എടുത്തു.
ആ ഒരു ഫോൺ എടുത്ത്,
എന്തായാലും പറയും.
ആ ശരി ശരി, ഫോൺ എടുത്തു. ഓക്കെ, കേക്ക് കേക്ക്.
വാപ്പി ഒരു ഫോൺ എടുത്തിട്ട് ഇപ്പൊ ഒരു സ്ഥലത്തെ പോകണം.
ആ,
സ്ഥലത്തെ
ഒരു സ്ഥലത്ത് പോണേ ഫോൺ കൊണ്ടുപോകും. ആ ആ
ആ പോവും. പക്ഷെ അവർക്ക് അറിയാം ഇത് പുതിയ ഫോണാണ്. അപ്പൊ വാപ്പി അവർക്ക് ചെലവ് ചെയ്യണം.
ആ ഓക്കെ,
അന്ന് തന്നെ ചെലവ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ വാപ്പിക്ക് ചെയ്യാ.
ഞാൻ ചെയ്യത്തില്ല. കാര്യം എന്താ, ഞാൻ ഫോൺ മേടിച്ചതിന്റെ അന്നത്തെ സന്തോഷം കുറെ ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് കിട്ടില്ല.
ആ, വാപ്പിക്ക് ഇപ്പൊ അങ്ങനെ പറയാം. വാപ്പിക്ക് ഇപ്പൊ അങ്ങനെ പറയാം.
അല്ല,
വാപ്പി ഇപ്പൊ അങ്ങനെ പറയാം. വാപ്പിക്ക് ഇപ്പൊ അങ്ങനെ പറയാം.
ഞാൻ ചോദിച്ചതിന്റെ നീ പറഞ്ഞത് ഇങ്ങനാണ്.
വാപ്പിക്ക് ഇപ്പം പറയാം. വാപ്പി ഇപ്പൊ ഇങ്ങനെ പറയാം.
ഞാനൊരു ഫോൺ മേടിച്ച് ആ ഫോൺ ഒരു 10 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ഒരിടത്ത് പോകുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന പുതിയ ഫോണാണെന്ന് പറഞ്ഞ് ചെലവ് ചോദിച്ചാൽ ഞാൻ എങ്ങനെ കൊടുക്കാനാ? അതായത് ഇന്നത്തെ ദിവസം, അതായത് 5-ാം തീയതിത്തെ ദിവസം ഒരിക്കലും ആ സന്തോഷം അജ്മിക്ക് 11-ാം തീയതി കിട്ടില്ല. അപ്പൊ എന്തിന് അജ്മി 11-ാം തീയതി സെലിബ്രേറ്റ് ചെയ്യണം?
5-ാം തീയതി വരെ സന്തോഷം കിട്ടുന്ന 5-ാം തീയതി പറയട്ടെ, 5-ാം തീയതി വല്ല സന്തോഷം കിട്ടും.
അജ്മി സെലിബ്രേറ്റ് ചെയ്യുന്നത് 5-ാം തീയതിയാണ്. 5-ാം തീയതി തന്നെയല്ലേ അജ്മിയുടെ ബർത്ത്ഡേ. അപ്പൊ അജ്മി 5-ാം തീയതി സെലിബ്രേറ്റ് ചെയ്യണം. ആ 5-ാം തീയതി എന്ത് സന്തോഷാ.
ആ, എന്ത് കിട്ടും?
ഇത് കൂട്ട് ഞാൻ എന്തെങ്കിലും പിന്നെ ഒരു കേക്ക് മേടിക്കാം. എന്താ?
വേണ്ട.
പിന്നെ അജ്മലിന്റെ ബർത്ത്ഡേക്ക് നമ്മള് കേക്ക് മേടിച്ചില്ല, അതുകൊണ്ട് അജ്മൽ പറയുന്നത് വേണ്ടാന്നാ.
അവന് മുട്ടായി കൊടുത്തു.
ആ, അവന് മുട്ടായി കൊടുക്കാം. മോക്ക് ഞാൻ മറ്റേ ഗ്യാസ് മിഠായി തന്നു വിടും.
വാ കൊണ്ടുപോ. പിന്നെ ഈ ദേഷ്യം വേണ്ട, കൂത്തി കേട്ടോ.
ഇത് ദേഷ്യം വന്ന് കുത്താനെന്താ? ഗ്യാസ് മിഠായി അത്രയും മോശം മിഠായി ആണോ?
ആണ്, എനിക്കിഷ്ടമല്ല.
എന്തിഷ്ടല്ല? എന്തുകൊണ്ട് ഇഷ്ടം?
ഒന്ന് ഇറങ്ങി പോകണ്ട്. കുത്തി കുത്തി കൊല്ലും കണ്ട എനിക്ക്.
എന്റെ
ആ,
എന്റെ മുഖമൊക്കെ കീറി.
ഓഫി
മാറി,
എന്ത്?
ഓഫായി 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 ഓഫാക്കി ഓഫാക്കി.
ഓഫായില്ല. ഓഫാക്ക്, ഓഫാക്ക്, ഓഫാക്ക്.
രണ്ടാമത്തെ ദിവസത്തിന്റെ വിഭവങ്ങൾ എത്തിയിട്ടുണ്ട്. എന്നെ എടുത്തിട്ട് ഇടിച്ചത് കണ്ടല്ലോ നിങ്ങള്. ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല എന്താ പറയുക, ഉള്ളിവട വാഴയ്ക്ക ബജി അല്ലേ? ഉള്ളിവടയും വാഴയ്ക്ക ബജിയും പിന്നെ ഞാലിപ്പൂവൻ പഴവും പിന്നെ ഈത്തപ്പഴവും. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാല് ഇതാണ് ലൈമും പിന്നെ ഇഞ്ചിയും നമ്മുടെ തേങ്ങായും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് അടിച്ച ലൈം കോക്കനട്ട് ജ്യൂസ് ആണ് ഇത്.
മറ്റേ ഈത്തപ്പഴം
ഇതൊക്കെ വീടുകളിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്, വേറെ വിഷയമല്ല. അതായത് തേങ്ങായും നാരങ്ങായും പഞ്ചസാരയും കൂടെ ഇട്ട് മിക്സിക്കകത്തിട്ട് അടിച്ച് നല്ല പോണം അത് മിക്സിക്കകത്തിട്ട് അടിച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇത് ഷാർജ ജ്യൂസാണ് കേട്ടോ. ഷാർജ ജ്യൂസ് ഒഴിക്കുന്ന ആരാന്നറിയാമോ? അളവൊക്കെ കറക്റ്റ് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഒഴിക്കുന്നത്.
ഒഴി.
എൻ്റെ ക്ലാസ്സിൽ കുറച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. കണ്ട സുഹൃത്തുക്കൾ,
മാറി.
ആ അത് പുറത്തിട്ടോ. ഒരു ചെറിയും കൂടി ഇടായിരുന്നെങ്കിൽ ബെസ്റ്റായിരുന്നു. യാ അയ്യോ, അത് താന്നു പോയി കണ്ടോ.
അയ്യോ, താന്നു പോയി.
ചെറിയ ഇട്ടത് താന്നു പോയി. കുഴപ്പമില്ല. പതുക്കെ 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 പതുക്കെ. ചെറി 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 അയ്യോ ചെറി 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 താന്നു പോയി, ചെറി താന്നു പോയി കേട്ടോ.
ഒരെണ്ണം ഒരെണ്ണം ഇല്ല, ഇതായിട്ടില്ല. ഇങ്ങനെ എടുക്കുക.
ഇതിട്ട് നോക്കട്ടെ, ഇട്ട് ഇട്ട്. അപ്പൊ ദേ ചെറി ഷാർജ ഷേക്കിൽ നമ്മൾ ചെറി ഇട്ടിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെ
ഇനി എന്തൊക്കെ വരാനുള്ള? ഇനി നാരങ്ങ വെള്ളം ഇല്ലേ? ഇതേ ഉള്ളോ? നോമ്പിൻ 2-ന്റെ ഐറ്റങ്ങൾ ഇതൊക്കെയാണ്. ആ ചെറി ഇട്ട് അത് താന്നു.
പോയി.
അങ്ങനെ നോമ്പ് തുറക്കാൻ ഇനി സെക്കൻഡുകൾ മിനിറ്റുകൾ ബാലൻസ് ഉണ്ട്. നമ്മളെല്ലാവരും നോമ്പിന് തുറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി അജ്മൽ വെളിയിൽ പോവുക, ചിലപ്പം ബാങ്ക് വിളിച്ചതിന് ശേഷം അജ്മൽ ഓടി വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങളെ പറ്റി പറ,
എന്തോ?
എന്തെങ്കിലും പറയാനുണ്ടോ അജ്മൽ? നമ്മുടെ ഒന്നും പറയാനില്ല.
ഏയ്,
എങ്ങനെയെങ്കിലും നോമ്പ് തുറന്നിട്ടൊന്ന് കിടന്നാ മതി അല്ലേ? അത്രയ്ക്ക് ക്ഷീണമുണ്ട് അല്ലേ?
ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയപ്പോ പോരെ, അല്ല രാവിലെ കിടന്ന് ഉറങ്ങിയ ആള് ഉച്ചയ്ക്ക് അല്ല വൈകുന്നേരം കണ്ണു തുറന്നത്.
ആ അതാ കണ്ടോ, കുളിച്ച് രാവിലെ കിടന്നുറങ്ങിയ ആള് ഉച്ചയ്ക്കാണ് കിടന്നുറങ്ങുന്നത്.
പിന്നെ കുളിച്ച്.
ഇതുണ്ടോ?
കുളിച്ച് എഴുന്നേറ്റ് അതാണ് നോമ്പ് തുറക്കാൻ വന്നിരുന്നത്. അതാണ് അജ്മിയുടെ ഒരു നോമ്പ് ഡേ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ നമ്മള് ഈ പറയുന്നത് നമ്മളെ ഉറക്കവും ഊണുമില്ലാത്ത ഒറ്റ ഒരാളെ ഉള്ളു, കിടന്നാൽ വിറയിൽ മാത്രം ഉണ്ടാകുന്ന ഒറ്റ ഒരാള്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ നമ്മുടെ നോമ്പ് തുറയിലേക്ക് അയ്യോ വാ വിളിച്ചില്ല, ഇതില്ല മതി. എന്തിനാ ഈ ഭയങ്കര മഴ. ആ മഴ നോമ്പ് മുറിക്കാൻ വേണ്ടിയിട്ടിരുന്ന സമയമായപ്പോൾ മഴ പെയ്തു. ഈ മഴ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മനുഷ്യൻ കാത്തിരുന്നതിനേക്കായി കൂടുതലും ഈ മഴയെ കാത്തിരുന്നത് KCB ആണെന്ന് തോന്നുന്നു. കാരണം മഴ വരാൻ കാത്തിരുന്നു കറണ്ട് പോകാൻ. അതാണ് മഴ വരാൻ കാത്തിരുന്നു കറണ്ട് പോകാൻ, അല്ലേ അജ്മി? അല്ലേ? അപ്പം നമ്മളെക്കായി കൂടുതൽ അജ്മി എന്തോ അടിക്കുന്നത് കപ്പലുണ്ട്.
കപ്പലുണ്ട്.
അപ്പം നമ്മളെക്കായി കൂടുതൽ ആരാ മഴയെ കാത്തിരുന്നേ? KCB current അല്ലേ?
നോമ്പ് മുറിച്ചതാ കറണ്ട്.
നോമ്പ് മുറിച്ച് കറണ്ട് പോയി. അവിടെ പോയി അജ്മീനെ, നീ എന്താ അവിടെ?
പള്ളി പള്ളി പോവാ.
അപ്പൊ ഞങ്ങൾ നോമ്പൊക്കെ മുറിച്ചതിന്റെ ക്ഷീണത്തിലാണ്. അപ്പൊ ഓക്കെ, ബൈ.
拿手难受吗？